ഒരു കെണിയെ പറ്റിയാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു ചോദ്യം ചോദിക്കാം, നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്? നമ്മളിപ്പോൾ ആലോചിക്കണ്ടാവും അല്ലേ? വാപ്പ, ഉമ്മ, മകൻ, മകൾ, ജ്യേഷ്ഠൻ, അനിയൻ അല്ലേ? എന്നാൽ നമ്മുടെ കുടുംബത്തിലെ ഈ ഒരു അംഗത്തെ എത്ര പേര് എണ്ണി? ഇതില് സംശയമുണ്ടോ? ഇതൊരു അംഗമായി നമ്മൾ കാണേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു അല്ലേ? നമ്മുടെ ചിന്തകളെയും നമ്മുടെ നിലപാടുകളെയും നമ്മുടെ വാക്കുകളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ വളരെയേറെ സ്വാധീനിക്കുന്ന, എന്തിനേക്കാളുമേറെ അല്ലേ, നമ്മുടെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും ഭാര്യയെക്കാളും മക്കളെക്കാളും ഒക്കെ ഏറെ സ്വാധീനിക്കുന്ന ഒരു സംഗതിയായി ഇന്ന് ഈ സ്മാർട്ട് ഫോൺ മാറിക്കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, a world without mobile phone നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി മുതൽ കട്ടിലിൽ കിടക്കുന്ന വയോധികൻ വരെ ഇന്ന് മൊബൈൽ ഫോണിൽ, സ്മാർട്ട് ഫോണിന് അഡിക്റ്റായി മാറിക്കഴിഞ്ഞു അല്ലെ? ഇനി മൊബൈൽ ഫോൺ മാറ്റി നിർത്താം, ക്യാമറ. തങ്ങളുടെ ആസ്വാദനങ്ങളായിട്ട് സന്തോഷമായിട്ട് കാണുന്ന എന്തും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാൻ ഇന്ന് വ്യഗ്രത കൊള്ളുന്ന ഒരു സമൂഹമുണ്ട് അല്ലേ? മൂന്നാമതായി കഴിഞ്ഞാൽ ക്യാമറ മാറ്റി വയ്ക്കാം, ഇന്റർനെറ്റ് ഇല്ലാത്തൊരു ലോകം ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നമസ്കാരത്തിന് സലാം വീട്ടിൽ കഴിഞ്ഞാൽ ആദ്യമായി ഫോൺ കയ്യിലെടുത്തുകൊണ്ട് എന്താ അവസാനം വന്ന നോട്ടിഫിക്കേഷൻ എന്ന് നോക്കുന്നൊരവസ്ഥ അല്ലേ? അല്ലെങ്കിൽ ഒരു റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത മനസ്സിൽ വരിക. അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ, മൊബൈൽ ഫോൺ ഒന്ന് ചാർജ് ചെയ്യാൻ വെക്കുമ്പോൾ ഇതെന്തൊന്നും തീരാത്തതെന്ന് ആലോചിക്കുന്ന ഒരു അസ്വസ്ഥത. ഈ രൂപത്തിൽ ഒരു പത്ത് വർഷം മുമ്പ് നമുക്കില്ലാത്ത ചില മാറ്റങ്ങൾ ഇപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോൺ കാരണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിന്റെ കാരണങ്ങൾ? ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഒരുപാട് സമയം ഇതിന് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പല കണക്കുകളും പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ചാറ്റിങ്ങും സ്ക്രോളിങ്ങുമായിട്ട് അങ്ങനെ പോകുമ്പോൾ ഏകദേശം ഒരു യുവാവിന്റെ ജീവിതത്തിലെ ഒരു ദിവസത്തിലെ എട്ട് മണിക്കൂറോളം നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്നു എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതായത് ആയുസിന്റെ മൂന്നിലൊരു ഭാഗം നമ്മൾ ഈ ഒരു ഫോണിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, അതായത് ഒരു പത്ത് മിനിറ്റ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടൊരു വ്യക്തി അല്ലെ, ഒരു റീൽ ടൈം എന്ന് പറയുന്നത് പത്ത് സെക്കൻഡാണ്. പത്ത് മിനിറ്റ് റീൽസ് കണ്ട ഒരു അറുപത് റീൽസ് ആ വ്യക്തി കണ്ടിട്ടുണ്ടാവും. ഈ അറുപത് റീൽസ് കൊണ്ടും എന്ത് നേടി എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് പറയാനുണ്ടാവും എന്താ? പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ചൊരു ആസ്വാദനം, ഫ്രീ ആയി കിട്ടുന്ന സാധനമല്ലേ, അതുകൊണ്ട് കുറച്ച് ഉപയോഗിച്ചു എന്നാണ് പറയേണ്ടത് അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, if the service is free then you are the product എന്നുള്ളതാണ്. നമുക്കൊരു സംഗതി ഫ്രീ ആയിട്ട് ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ, ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ then you are the product. നിങ്ങളാണ് അവിടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ളത്, നിങ്ങളുടെ സമയമാണ് അവിടെ ഇരയാക്കപ്പെടുന്നത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നിലപാടുകൾ ഇത് വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. ഫലസ്തീൻ എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്നത്? ഇവിടെ സ്ക്രീനിൽ കാണുന്ന പോലെ ചില ചിത്രങ്ങൾ അല്ലെ? ഇനി ഫലസ്തീൻ മാറ്റി നിർത്താം. കേരളത്തിലെ ഒരു മുസ്ലിം കല്യാണം എന്താണ് മനസ്സിൽ വരുന്നത്? ഇത്തരം ചില ചിത്രങ്ങളല്ലേ, എവിടെയൊക്കെയോ പലയിടത്തായി പല സമയങ്ങളായി നമ്മൾ കണ്ട പല ചിത്രങ്ങളും നമ്മുടെ മനസ്സിലിങ്ങനെ ചില നിലപാടുകളായിട്ട് സ്വാധീനിക്കപ്പെട്ടിരിക്കുകയാണ്. ആ രൂപത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, we are not just watching but absorbing what we see.
നമ്മൾ കാണുന്ന കാര്യങ്ങൾ കേവലം ഒരു കാഴ്ച മാത്രമല്ല, നമ്മളത് നമ്മുടെ മനസ്സിൽ ഒപ്പിയെടുക്കുന്ന രൂപത്തിലാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണിന് യഥാർത്ഥത്തിൽ ഒരു അഡിക്ഷൻ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലപ്പോഴും what, why, how എന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം പറയാൻ കഴിയുമെങ്കിലൊക്കെ നമ്മൾ എന്തിനാണ് മൊബൈൽ എടുക്കുന്നത്, എപ്പോഴാണ് എടുക്കുന്നത്, എന്താണ് അതിന്റെ പർപ്പസ് എന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിലൊക്കെ. പക്ഷെ പലപ്പോഴും ഉമ്മയോടൊത്ത് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ട സമയം, അല്ലെങ്കിൽ മക്കളുമായിട്ട് ഒന്നിച്ച് കളിച്ചിരിക്കുന്ന സമയം, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന സമയം, ഭാര്യയുമായി കിടപ്പറയിൽ സല്ലപിക്കേണ്ട സമയം, ഈ സമയത്തൊക്കെ മൊബൈൽ ഫോൺ നമുക്കൊരു തടസ്സമാവുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അഡിക്റ്റ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരുപാടധികം തിന്മകളിലേക്ക്, നേരത്തെ പറയപ്പെട്ടതുപോലുള്ള അശ്ലീലങ്ങളും ആഭാസങ്ങളും ലൈംഗികമായ പല അരാജകത്വങ്ങളും അല്ലെ, നമ്മുടെ നമുക്കിന്ന് പണ്ടൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമ്മുടെ സ്മാർട്ട് ഫോണിൽ തന്നെ ലഭ്യമാവുന്ന ഒരു രൂപം. എന്നാൽ ഇതിനൊക്കെ പരിഹാരമായിക്കൊണ്ട് നന്മകളിലേക്ക് സ്വിച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. Peace Radio twenty four into seven നമ്മുടെ ശബ്ദ ആസ്വാദനത്തിന്റെ, ശ്രവ്യമായ ആസ്വാദനത്തിന്റെ പുതിയൊരു തലം, വേറൊരു വൈബ് നമുക്ക് സമ്മാനിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ജമീൽ എന്നുള്ള ആപ്പ്. നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുന്ന ഞാൻ പറയുന്നത്. വൈജ്ഞാനികമായ ഒരു ശേഖരം തന്നെ ജമീലിലുണ്ട്. ഇനി ഇതൊക്കെ മാറ്റി നമുക്ക് ഖുർആൻ പഠിക്കാം, ഖുർആൻ പാരായണം ചെയ്യാം, നന്മകളായ ഒരുപാട് സംഗതികൾ നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയും. ഇങ്ങനെ നമ്മുടെ അക്കാഡമിക്സിലും ബിസിനസ്സിലും ഒക്കെ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും അല്ലെ. ഇങ്ങനെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ മാത്രം. ഒന്ന്, എടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഫോൺ കയ്യിലേക്ക് എടുക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഞാൻ ഫോൺ എടുക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കിടന്നുകൊണ്ട് ഒരിക്കലും ഫോൺ ഉപയോഗിക്കരുത്. രണ്ട്, ഉപയോഗിക്കുന്നതിന് ശേഷം, നമ്മുടെ ഫോൺ ഉപയോഗത്തിന് ശേഷം എന്തെങ്കിലും ഒരു നന്മ, ഒരു ഔട്ട്പുട്ട് നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ കഴിയണം, എങ്കിൽ മാത്രം ഫോൺ ഉപയോഗിക്കുക. മൂന്ന്, പലപ്പോഴും ഒരു കപട മുഖം നമുക്ക് കാണാൻ കഴിയും അല്ലെ. ഉള്ളിൽ ഭയങ്കര നിരാശയുള്ള ആളുകൾ പുറത്ത് ഭയങ്കര സന്തോഷം ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു രൂപം. അത്തരം ആളുകൾ സ്വന്തം ജീവിതമാണ് നശിപ്പിക്കുന്നത്. നാല്, നമ്മുടെ ഫോൺ ഏറ്റവും സുതാര്യമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഭാര്യയുടെ ഫോണിന്റെ പാസ്വേഡ് ഭർത്താവിന് അറിയണം, ഭർത്താവിന്റെ പാസ്വേഡ് ഭാര്യയ്ക്ക് അറിയണം. എന്താ നമുക്ക് മറച്ചു വെക്കാനുള്ളത്? ആ രൂപത്തിൽ ഓപ്പൺ ആയിട്ടുള്ള സുതാര്യമായ ഒരു ഉപയോഗം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. മറ്റൊന്ന്, ഏറ്റവും റിയലിസ്റ്റിക് ആവണം. ഈ ഫോണിലും സ്മാർട്ട് ഫോണിലും കാണുന്ന കാര്യങ്ങൾ ഇതൊരു വെർച്വൽ ലോകം മാത്രമാണ് എന്നും നമുക്ക് മുമ്പിൽ ഒരു യാഥാർത്ഥ്യമായ ഒരു ലോകമുണ്ട് എന്നും ഈ യാഥാർത്ഥ്യ ലോകത്തെ ആസ്വാദനത്തിലേക്ക് പോകണമെന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് അറിവില്ലാത്ത കാര്യത്തെ പറ്റി നീ പിന്തുടരരുത്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. തീർച്ചയായും കാഴ്ചയും കേൾവിയും നമ്മുടെ ഹൃദയവും അടക്കമുള്ള എല്ലാ കാര്യങ്ങൾ അതിനെക്കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ സമയത്തെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.